നമസ്കാരം. കോൺഗ്രസിനെ വെട്ടിലാക്കിക്കൊണ്ട് നിരവധി കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്താറുണ്ട്. അതൊക്കെ വിവാദങ്ങളായി മാറുന്നതും നമ്മൾ കണ്ടതാണ്. ആ കൂട്ടത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന വ്യക്തിയാണ് ശശി തരൂർ MP. അത് അന്നും ഇന്നും ഒരുപോലെ തന്നെയാണ്. അത് നേതാവ് നിലനിർത്തുന്നുമുണ്ട്. ഇപ്പോഴിതാ കേന്ദ്ര സർക്കാരിനെ പ്രശംസിച്ച് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂർ. കോവിഡ്-19 കാലത്ത് വാക്സിൻ നയം ലോക നേതൃപദവിയിലേക്ക് ഇന്ത്യയെ ഉയർത്തി. നിർണായക സമയത്ത് മറ്റ് ലോകരാഷ്ട്രങ്ങൾ ചെയ്യാത്ത നിലയിൽ 100-ലധികം രാജ്യങ്ങൾക്ക് ഇന്ത്യ വാക്സിൻ നൽകി സഹായഹസ്തം നീട്ടി. ഇതിലൂടെ ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യ വിശ്വസ്ത സുഹൃത്തായി മാറിയെന്നും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായ ശശി തരൂർ നിലപാടെടുത്തു. ദി വീക്കിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് പ്രശംസ. അതേസമയം തരൂരിന്റെ നിലപാട് സ്വാഗതം ചെയ്ത് BJP രംഗത്ത് വന്നു. ഈ അഭിപ്രായ പ്രകടനത്തിന്റെ പേരിൽ ശശി തരൂരിനെ കോൺഗ്രസ് പുറത്താക്കില്ലെന്ന് കരുതാമെന്ന് BJP വക്താവ് ഷെഹ്സാദ് പുനാവല പ്രതികരിച്ചു. അതേസമയം തരൂരിന്റെ തുടർച്ചയായുള്ള കേന്ദ്ര പ്രശംസ കോൺഗ്രസിനുള്ളിൽ ആകെ പൊട്ടലും ചീറ്റലുമൊക്കെയാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്നാണ് വിവരം. കാരണം ഇതാദ്യമായിട്ടല്ല തരൂർ ഇത്തരം നിലപാട് സ്വീകരിക്കുന്നത്. അടുത്തിടെയായി ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയെയും അദ്ദേഹത്തിന്റെ നയങ്ങളെയും പിന്തുണച്ചുകൊണ്ട് തരൂർ രംഗത്തെത്തുന്നുണ്ട്. കുറച്ചു ദിവസം മുൻപാണ് പ്രധാനമന്ത്രി narendramodiയുടെ നയതന്ത്രജ്ഞതയെ പുകഴ്ത്തി ശശി തരൂർ MP രംഗത്തെത്തിയത്. റഷ്യയ്ക്കും യുക്രൈനും ഒരേ സമയം സ്വീകാര്യനായ പ്രധാനമന്ത്രിയാണ് narendramodiയെന്ന് തരൂർ അഭിപ്രായപ്പെട്ടു. കൂടാതെ ലോകസമാധാനം സ്ഥാപിക്കുന്നതിൽ പങ്കുവഹിക്കാൻ കഴിയുന്ന രാജ്യമായി ഇന്ത്യ മാറിയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കേന്ദ്രത്തിനെതിരെ താൻ മുൻപ് ഉന്നയിച്ച വിമർശനം തെറ്റിപ്പോയെന്നും തരൂർ സമ്മതിച്ചു. മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെയും തരൂർ പുകഴ്ത്തിയിരുന്നു. പാർട്ടിക്ക് ദോഷം വരുത്തുന്ന രീതിയിലുള്ള പരസ്യ പ്രസ്താവനകൾ പാടില്ലെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശം കർശനമാക്കിയിരിക്കെയായിരുന്നു തരൂർ മോദി പ്രശംസ ആവർത്തിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. ഇതുകൂടാതെ CPM-നെതിരെയും പ്രസ്താവനകൾ ഇറക്കുന്നുണ്ട്. സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്ന ബിൽ പാസാക്കിയതിന് പിന്നാലെ കമ്മ്യൂണിസ്റ്റുകാരെ പരിഹസിച്ച് തരൂർ രംഗത്തെത്തിയിട്ട് അധിക ദിവസമൊന്നും ആയിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകൾ ഒരു ദിവസം 21-ാം നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുമെന്ന് തനിക്കുറപ്പുണ്ടെന്നും അത് പക്ഷേ സംഭവിക്കുക 22-ാം നൂറ്റാണ്ടിലായിരിക്കുമെന്നും ശശി തരൂർ പരിഹസിച്ചു. കേരളത്തെ 20 വർഷം പിന്നോട്ടടിച്ചത് ഇടതുപക്ഷമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പണ്ട് കമ്പ്യൂട്ടറിനെയും മൊബൈൽ ഫോണിനെയും എതിർത്തതും ശശി തരൂർ ചൂണ്ടിക്കാട്ടി. സ്വകാര്യ സർവകലാശാലകളുടെ വിഷയത്തിൽ ഒടുവിൽ സർക്കാർ വേണ്ടത് ചെയ്തെന്നും എന്നാൽ തീരുമാനം 20 വർഷം വൈകിയെന്നുമാണ് ശശി തരൂർ ആരോപിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat. PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.